ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ലതും വിലയേറിയതുമായ ഭാഗ്യത്തിനായിട്ട് ഈ പ്രഭാതത്തിലും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. നമ്മുടെ ദൈവം മുഖപക്ഷമില്ലാത്ത ദൈവമാണ്. റോമർ 2:11 വചനം ഇപ്രകാരം പറയുന്നു, ദൈവത്തിൻ്റെ പക്കൽ മുഖപക്ഷമില്ലല്ലോ. മുഖപക്ഷമില്ലാത്ത ഒരാളുണ്ടെങ്കിൽ നാം ആരാധിക്കുന്ന സർവശക്തനായ ദൈവമാണ്. പലപ്പോഴും ദൈവത്തിൽ നിന്നും അകന്നു പോകുമ്പോഴും സ്നേഹത്തോടെ നമ്മെ ചേർത്ത് നിർത്തുന്നതും ദൈവത്തിൻ്റെ മഹാസ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളിലടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ്: കരുണ നിറഞ്ഞവൻ, കൃപ നിറഞ്ഞവൻ, ദീർഘക്ഷമയുള്ളവൻ, മഹാദയയുള്ളവൻ, വിശ്വസ്തതയുള്ളവൻ. സങ്കീർത്തനങ്ങൾ 86:15, യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 13-ാമത്തെ വാക്യം. അവിടെ ഇപ്രകാരം കാണുന്നു, ലോകത്തിൽ മനുഷ്യകുലം നിലനിൽക്കുന്നത് നമ്മുടെ ദൈവത്തിന് ഈ പഞ്ചഗുണങ്ങൾ ഉള്ളതിനാലാണ്. മുഖപക്ഷമില്ലാതെ നമ്മെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവത്തിൽ തന്നെയായിരിക്കട്ടെ നമ്മുടെ ആശ്രയം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന, വഴി നടത്തുന്ന ദിവസമായി തീരട്ടെ ഇന്നത്തെ ദിവസം. God bless you all. Amen.